Ochira Krishnapuram Tanveer central സ്കൂളിലാണ് പ്ലാനറ്റോറിയം ഷോ സംഘടിപ്പിച്ചത്.
I'm very big indeed. Life on earth depends on you.
പ്രപഞ്ചത്തെ അനുഭവിക്കുന്നതിനുള്ള വിപുലമായ 3D projection ഉപയോഗിച്ചായിരുന്നു പ്ലാനറ്റോറിയം ഷോ അവതരിപ്പിച്ചത്. തൻവീർ സ്കൂൾ പ്രിൻസിപ്പൽ എസ് ശ്രീജ നേതൃത്വം നൽകി.
We had a planetarium show for our students for the Eurokids to standard 10. It was a wonderful day to unveil the mysteries of the universe.
Trust manager advocate S Abdul Rasheed Koyikkal, general secretary Nawaz വലിയ വീട്ടിൽ, വട്ടത്തിൽ അബ്ദുൾ റഹ്മാൻ, ആരിഫ് ഓച്ചിറ, നിസാർ വിത്തൂൽ, വാഹിദ് മൂത്തന്റയ്യത്ത, സ്രാജ് വലിയകുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുബോധം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ എന്തൊക്കെയാണെന്ന് അവരെ നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
News bureau, Ochira.